കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കരണത്തടി കൊടുത്ത സംസ്ഥാനമാണ് ഹരിയാന. ഹരിയാന ബി ജെ പിക്ക് കനത്ത പ്രഹരമാണ് സമ്മാനിച്ചത്. ഹരിയാനയിൽ കോൺഗ്രസിന്റെ പടയോട്ടമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഹരിയാന വൈകാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ഹരിയാനയിൽ പൂർത്തിയായി വരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ പ്രചരണവും ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ ബി ജെ പിയുടെ നില വളരെ പരുങ്ങലിലാണ്. നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന അവസ്ഥ. ഹരിയാനയിലെ മറ്റൊരു പ്രമുഖ കക്ഷിയായ ജെ ജെ പിയിലെ പ്രമുഖ നേതാവും ജെ ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന കൃഷ്ണ കാംബോജ് കോൺഗ്രസിലേക്ക് ചേർന്നത് വലിയ വാർത്തയായി മാറി. റാനിയ റാനിയ അസംബ്ലിയിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു കൃഷ്ണ കാംബോജ്. കൃഷ്ണ കാംബോജ് നിരവധി പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് കോൺഗ്രസിൽ ചേർന്നത്. ജെ ജെ പി നേതൃത്വം തന്നെ അവഗണിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. മാത്രമല്ല, റാനിയ അസംബ്ലി സീറ്റിൽ വ്യാജ മദ്യവും മറ്റ് ലഹരി മാരക ലഹരി വസ്തുക്കളും ഒക്കെ ഒഴുകുന്നതായി അദ്ദേഹം ആരോപിക്കുന്നു. അവിടുത്തെ യുവാക്കൾ ലഹരിയുടെ പിടിയിലാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് താൻ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നതെന്ന് അദ്ദേഹം പറയുന്നു. റാനിയയിലെ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ഒക്കെ കോൺഗ്രസിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വലിയ വാർത്തയായി മാറിയിരിക്കുന്നു. കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവും ഒക്കെ കണ്ട മണ്ണാണ് ഹരിയാന. ഹരിയാനയ്ക്ക് ഒരു സത്യമുണ്ട്. അവർ കലയെയും കലാ കായിക വിനോദങ്ങളെ നെഞ്ചോട് ചേർക്കുന്നു. കർഷകരാണ് അവിടുത്തെ ശക്തി. ഒരു കാലത്ത് ഹരിയാനയിലെ കർഷകർ ഒന്നടക്കം ബി ജെ പിയോട് നിന്നിരുന്നു, ബി ജെ പിയുമൊത്ത് നിന്നിരുന്നു. ബി ജെ പിക്ക് രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് എല്ലാ ലോക്സഭാ സീറ്റും സമ്മാനിച്ച സംസ്ഥാനം കൂടിയാണ് ഹരിയാന എന്ന് ഓർക്കണം. ആ ഹരിയാനയിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ കുതിപ്പ് നടത്തിയതും ബി ജെ പി തകർന്ന് തരിപ്പണമായി മാറിയതും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നു ഹരിയാനയിൽ. ഹരിയാന കൈവിട്ടാൽ ബി ജെ പിക്കത് വലിയ തിരിച്ചടിയായി മാറും. ഹരിയാനയിൽ ഭരണം പിടിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. കൃഷ്ണ കാംബോജിനെ പോലെയുള്ള വളരെ പരിണിത പ്രജ്ഞനായ നേതാവ് കോൺഗ്രസിലേക്ക് വരുന്നത് കോൺഗ്രസിന് വലിയ ഗുണം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ജനസ്വാധീനമുള്ള നേതാവാണ് കൃഷ്ണ കാംബോജ്. അദ്ദേഹമാണ് കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നത്. അതൊറ്റയ്ക്കല്ല, നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് അദ്ദേഹം എത്തിയത്. റാനിയ ജില്ലയിലെ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ഒക്കെ കോൺഗ്രസിലേക്ക് ചേർന്ന് കഴിഞ്ഞു. അവർ പറയുന്നത് റാനിയ ജില്ലയെ ജെ ജെ പിയും ബി ജെ പിയും അവഗണിക്കുന്നു എന്നാണ്. അവിടെ വ്യാജമദ്യം ഒഴുകുന്നു, അവിടെ മാരക ലഹരി വസ്തുക്കൾ ഒഴുകുന്നു, ഹാഷിഷ് അടക്കമുള്ള ലഹരി വസ്തുക്കൾ. അവിടെ ലഹരി വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതിനെ തടയാൻ ഭരണകൂടം ശ്രമിക്കുന്നില്ല. അതിൽ പ്രതിഷേധിച്ചാണ് കൃഷ്ണ കാംബോജും മറ്റ് ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ഒക്കെ കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഹരിയാന വിധി എഴുതിയിരിക്കുന്നു. ഹരിയാന കോൺഗ്രസ് പിടിക്കും. ഇതോടുകൂടി ബി ജെ പിക്ക് കരുതലാമലകം പോലെ, കയ്യിലെ നെല്ലിക്ക പോലെ ഇരുന്ന ഒരു സംസ്ഥാനം കൂടി നഷ്ടമാവുകയാണ്.